ഇന്നോവ കാറിൽ എം ഡി എം എ കടത്തിയ സംഘത്തെ പോലീസ് സിനിമാ സ്റ്റൈലിൽ പിന്തുടർന്ന് പിടികൂടി. പരിയാരം ചുടലയിലെ കാനത്തിൽ വീട്ടിൽ മുഹമ്മദ് അഫ്രീദി, തളിപ്പറമ്പ് സയ്യിദ് നഗറിലെ ചുള്ളിയോടൻ വീട്ടിൽ സി മുഹമ്മദ് ദിൽഷാദ് എന്നിവരെയാണ് പയ്യന്നൂർ എസ് ഐ പി എ ടോമിയുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. കണ്ണൂർ റൂറൽ പോലീസ് മേധാവി അനൂപ് പലിവാളിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമിന് നേരത്തെ രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി ഏഴ് മുപ്പതിന് ദേശീയപാതയിൽ കോത്തായ്മുക്കിന് സമീപത്ത് വെച്ചാണ് പ്രതികൾ സഞ്ചരിച്ച കെ എൽ അറുപത് എസ് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റിയെട്ട് നമ്പർ ഇന്നോവ കാറിന് പോലീസ് കൈനീട്ടി നിർത്താൻ ആവശ്യപ്പെട്ടത്. വാഹനം നിർത്തിയ പ്രതികൾ പോലീസ് അടുത്തെത്തിയപ്പോൾ അമിത വേഗതയിൽ കാർ മുന്നോട്ടെടുക്കുകയായിരുന്നു. കാറിനെ പിന്തുടർന്ന പോലീസ് കണ്ടോത്ത് പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചാണ് പോലീസ് വാഹനം കുറുകെയിട്ട് ഇവരെ തടഞ്ഞത്. കാറിൽ നിന്ന് ഇറങ്ങിയോടാൻ ശ്രമിച്ച ഇരുവരെയും പോലീസ് കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്തു. എൺപതിനായിരം രൂപ വിലമതിക്കുന്ന എം ഡി എം എ, നാല് മൊബൈൽ ഫോണുകൾ, എഴുപത് രൂപ, I D card, PAN card എന്നിവ പോലീസ് പിടിച്ചെടുത്തു. ഇരുവരും പരിയാരം, തളിപ്പറമ്പ് പ്രദേശങ്ങളിൽ യുവാക്കൾക്കിടയിൽ എം ഡി എം എ എത്തിക്കുന്നവരിൽ പ്രധാനികളാണെന്ന് പോലീസ് പറഞ്ഞു. ഇവരിൽ മുഹമ്മദ് അഫ്രീദി അടുത്തിടെയാണ് മയക്കുമരുന്ന് കേസിൽ റിമാൻഡിലായി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്.